എനിക്ക് ഓരോ നിമിഷവും നിറവുള്ളതാണ്. വ്യത്യസ്ത ഭാവങ്ങൾ നിറഞ്ഞതാണ്. ആഴമുള്ള അനുഭവങ്ങളിലേക്ക് അവ വഴി തുറക്കുന്നു. ആസ്വദിക്കൂ തന്മയീ ഭാവത്തിൽ. തന്മയി ജ്വല്ലറി, നിലമ്പൂർ.
നിലമ്പൂർ നഗരസഭയിൽ ഭരണസ്തംഭനമെന്നും ഫയലുകൾ കെട്ടിക്കിടക്കുന്നുവെന്നും പ്രതിപക്ഷം. അടിയന്തര ഇടപെടൽ ഉണ്ടാവണമെന്നാവശ്യപ്പെട്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും വകുപ്പ് മേധാവികൾക്കും പരാതി നൽകിയിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു. നിലമ്പൂർ നഗരസഭയിൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ ഫയലുകൾ തീരുമാനമെടുക്കാൻ കഴിയാതെ കെട്ടിക്കിടക്കുകയാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ചെറുതും വലുതുമായ നിരവധി ആവശ്യങ്ങൾക്ക് പരിഹാരമില്ലാതെ പൊതുജനം മാസങ്ങളായി നഗരസഭയിൽ കയറിയിറങ്ങി മടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ 10 മാസത്തിലേറെ സെക്രട്ടറി ഇല്ലാതായിട്ട് പുതിയ സെക്രട്ടറി വന്നിട്ടില്ല. സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന സൂപ്രണ്ട് കഴിഞ്ഞ ദിവസം സ്ഥലം മാറിപ്പോയെങ്കിലും തൊട്ടു താഴെയുള്ള ഉദ്യോഗസ്ഥൻ ലോഗിൻ മാറ്റി നൽകണമെന്ന വ്യവസ്ഥ പാലിക്കാത്തത് കാരണം ഫയലുകൾ നീക്കാൻ കഴിയാതെ പൊതുജനം ബുദ്ധിമുട്ടിലായി. ജനന മരണ രജിസ്ട്രാളിന്റെ ചുമതലയുള്ള HI പോസ്റ്റിലുള്ളയാൾ സ്ഥലം മാറി പുതിയ ആൾ വന്നെങ്കിലും ലോഗിൻ മാറ്റാത്തത് കാരണം വിവാഹ രജിസ്ട്രേഷൻ ഉൾപ്പെടെ മുടങ്ങിക്കിടക്കുന്നതും വിദേശത്തേക്കും മറ്റു ജോലി സ്ഥലങ്ങളിലേക്കും വിവാഹ രജിസ്ട്രേഷൻ ശേഷം പോകേണ്ടവർ പാസ്പോർട്ടിൽ വധുവിന്റെ പേര് ഉൾപ്പെടുത്തേണ്ടവരും പ്രയാസത്തിലായി. വീടിന്റെ നമ്പർ ഇടേണ്ടവരും നികുതി പുതുക്കേണ്ടവരും ഉൾപ്പെടെ മാസങ്ങളായി പ്രയാസം അനുഭവിക്കുകയാണ്. സെക്രട്ടറിയും സൂപ്രണ്ടുമില്ല, ക്ലീൻ സിറ്റി ഓഫീസറില്ല, JHIമാരില്ല, പൊതുമരാമത്ത് ഓവർസിയർമാർ ആവശ്യത്തിനില്ല. യഥാർത്ഥത്തിൽ നഗരസഭയിൽ ഭരണസ്തംഭനമാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു.
മാസങ്ങൾ കഴിഞ്ഞ് സൂപ്രണ്ട് വന്ന് സൂപ്രണ്ടിന് നഗരസഭാ സെക്രട്ടറിയുടെ ചാർജ് കൊടുത്ത് സെക്രട്ടറിയുടെ ചാർജ് വഹിച്ചിരുന്ന സൂപ്രണ്ട് റിലീവ് ചെയ്തപ്പോൾ പകരം ലോഗിൻ മാറ്റിക്കൊടുക്കാത്തത് കാരണം നഗരസഭാ സെക്രട്ടറിയുടെയും സൂപ്രണ്ടിനെയും താഴെയുള്ള ജീവനക്കാർക്ക് ഫയലുകൾ നീക്കാൻ കഴിയാത്ത സ്തംഭനാവസ്ഥ നിലനിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ നിലമ്പൂർ നഗരസഭയിൽ ഭരണസ്തംഭനമാണ്. നഗരസഭാ സെക്രട്ടറി ഇല്ല, സൂപ്രണ്ടില്ല, മുനിസിപ്പൽ എഞ്ചിനീയർ ഇല്ല, അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പിലെ ഓവർസിയർമാരില്ല, JHIമാരില്ല. മാസങ്ങളായി ഈ നില തുടർന്ന് പോകുമ്പോൾ ഇതിനൊരു പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ ജനനമരണ രജിസ്ട്രേഷന്റെ ചുമതലയുള്ള HI സ്ഥലം മാറിപ്പോയി പുതിയ ആള് വന്നപ്പോൾ ലോഗിൻ മാറ്റാത്തത് കാരണം ജനനവും മരണവും രജിസ്റ്റർ ചെയ്യാൻ കഴിയാത്ത അവസ്ഥ നിലനിൽക്കുകയാണ്. അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള വിഷയം, ഈ ഉദ്യോഗസ്ഥനാണ് വിവാഹ രജിസ്ട്രേഷൻ നടത്തേണ്ടത്. വിവാഹ രജിസ്ട്രേഷന് ഈ വിവാഹം കഴിഞ്ഞ കുട്ടികൾ, നവദമ്പതികൾ മുനിസിപ്പാലിറ്റിയിൽ വന്നാൽ രജിസ്ട്രേഷൻ നടത്താൻ കഴിയാതെ നിൽക്കുകയാണ്. പല ആളുകൾക്കും വിദേശത്തേക്ക് തിരിച്ചു പോകണം, ജോലി ചെയ്യുന്ന മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകണം. പല ആളുകൾക്കും പാസ്പോർട്ട് പുതുക്കണമെങ്കിൽ വധുവിൻ്റെ കൂടി പേര് ചേർക്കണം, ഇപ്പുറത്താണെങ്കിൽ ഭർത്താവിൻ്റെ പേര് ചേർക്കണം, എന്നാലേ ഇവർക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റൂ എന്ന അവസ്ഥ നിലനിൽക്കുകയാണ്. ഇതെല്ലാം മുടങ്ങിക്കിടക്കുകയാണ്. ഇത് ഈ പറഞ്ഞ രീതിയിൽ ഉദ്യോഗസ്ഥന്മാരില്ലാത്ത പ്രശ്നം കാരണം സാധാരണക്കാരായ ആളുകൾ നിലമ്പൂർ നഗരസഭയിൽ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ലോഗിൻ മാറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സെക്രട്ടറിയോ സൂപ്രണ്ടോ പോകുമ്പോൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമാണ്. പക്ഷേ ആ ഉത്തരവാദിത്തം ഇവിടെ നിറവേറ്റാത്തത് കാരണം ഫയലുകളും താഴെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നീക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. സ്തംഭനം നിലനിൽക്കുകയാണ്.
ഓവർസിയർമാരും ജെഎച്ച്യും ഇല്ലാത്തത് കാരണം ഈ മഴക്കാലത്ത് അത്യാവശ്യമായി ഇടപെടേണ്ട ആരോഗ്യ വകുപ്പും പൊതുമരാമത്ത് വകുപ്പും നിശ്ചലമായ അവസ്ഥയാണ്. ഈ വിഷയത്തിൽ അടിയന്തര തീരുമാനം ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കും വകുപ്പ് മേധാവികൾക്കും പരാതി നൽകിയിട്ടുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.